ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മേഖലയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ച് സീറ്റുകളുള്ള പ്രദേശം. അവിടെ പതിനാല് സീറ്റിലേക്ക്, അതായത് പകുതിയിലധികം സീറ്റുകളിലേക്ക് ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനി അസമിലെ ഒൻപത് സീറ്റുകളിലാണ് മുഖ്യമായി തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ളത്. ത്രിപുര അടക്കമുള്ള സീറ്റുകളിലേക്ക് പോരാട്ടം നടന്നു കഴിഞ്ഞു, വിധി എഴുതി കഴിഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സംഭവിച്ചത് എന്നുള്ളതിന് ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ മാത്രം പ്രതികരണം മതിയാകും. മേഘാലയയിലെ ഷില്ലോങ്ങിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സൻബോർ ഷുള്ളൈ അദ്ദേഹം പറഞ്ഞത്, ഈ പൗരത്വ ബിൽ നടപ്പിലാക്കുകയാണ് എങ്കിൽ ഞാൻ മോദിക്ക് മുന്നിൽ ആത്മഹത്യ ചെയ്യും എന്നുള്ളതാണ്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നാണ് ഈ പൗരത്വ ബിൽ നടപ്പാക്കും എന്നുള്ളത്. മോദിയും അമിത്ഷായുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന കാര്യമാണ് ഈ പൗരത്വ ബിൽ നടപ്പാക്കും എന്നുള്ളത്. പൗരത്വ ബിൽ നടപ്പാക്കണം എന്നുള്ള നിലപാടിൻ്റെ പേരിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികൾ ബി ജെ പിയെ, എൻ ഡി എയെ വിട്ടൊഴിഞ്ഞു പോകുന്ന രാഷ്ട്രീയ സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അങ്ങനെ വലിയ പ്രതീക്ഷ അർപ്പിച്ച് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടാൻ സാധിക്കും എന്ന് കണക്ക് കൂട്ടിയിരുന്ന ഇടത്ത് നിന്ന് ആ ഇരുപത്തിയഞ്ചിൽ പകുതിയെങ്കിലും സീറ്റുകൾ നേടാനാകുമോ എന്ന സംശയത്തിലേക്ക് ബി ജെ പി കൂപ്പുകുത്തിയിരിക്കുന്ന സാഹചര്യം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ട്. വടക്ക് കിഴക്കിൻ്റെ ആദ്യ ഘട്ടത്തിലെ പോളിംഗ് അവസാനിക്കുമ്പോൾ ആ പതിനാല് സീറ്റുകളുടെ കാര്യം എടുക്കുമ്പോൾ തന്നെ അതിൽ വ്യക്തമായ സൂചനകൾ വരികയാണ്. മേഘാലയയിലെ ഷുള്ളൈ എന്ന് പറയുന്ന ഈ സ്ഥാനാർത്ഥിയുടെ ആ ഒരു പ്രതികരണം എന്താണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സാമാന്യ ജനതയുടെ പ്രതികരണം എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദം കൂടിയായി വേണം നാം കാണേണ്ടത്. അത്തരത്തിൽ മേഘാലയയിലും ത്രിപുരയിലും അസമിലും നാഗാലാൻഡിലും ഒക്കെ, നാഗാലാൻഡിലാണെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്നിരുന്ന അവിടുത്തെ പ്രാദേശിക കക്ഷി ഇപ്പോൾ കോൺഗ്രസിനാണ് നിരുപാധികമായി പിന്തുണ പ്രഖ്യാപിച്ചത്. അങ്ങനെ വലിയ മാറ്റം വടക്ക് കിഴക്കൻ മേഖലയിൽ ബി ജെ പിക്ക് പ്രതികൂലമായി ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ഈ ആദ്യഘട്ടത്തിലെ പതിനാല് സീറ്റുകളിലെ പോളിംഗ് നടന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന സൂചന വടക്ക് കിഴക്കിൻ്റെ ആദ്യഘട്ട പോളിംഗ് അവസാനിക്കുമ്പോൾ ബോധ്യപ്പെടുകയും ചെയ്യുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒരു കാറ്റുമില്ല, ഒരു തരംഗവുമില്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരായ ഒരു പൊതുവികാരം ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ പറയുമ്പോൾ അതിനെ അവിശ്വസിക്കാൻ ഇനി ഈ സംഘപരിവാറുകാർ എത്ര ശ്രമിച്ചാലും കഴിയില്ലല്ലോ.